നമ്മളെ വണ്ടിയുടെ പണി എന്തായെന്ന് എല്ലാവരും എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഫുൾ വീഡിയോ ഇടാത്ത വെച്ചാൽ ഒരുവിധം വർക്കെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് ഫുള്ളായിട്ട് കാണിക്കാം എന്നുള്ള രീതിയിലാണ്. ഇപ്പം നമ്മൾ എന്താണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത് വെച്ചാൽ നമ്മൾ പ്രൈമറൊക്കെ അടിച്ച് എല്ലാം പേസ്റ്റൊക്കെ ഇട്ട് ലെവൽ ചെയ്ത് ബാക്ക് ബോഡിയൊക്കെ കംപ്ലീറ്റ് വർക്ക് കഴിഞ്ഞ് ഇന്ന് നമ്മൾ 2 കോട്ട് ബ്ലാക്ക് കളർ പെയിൻറ്റും കൂടെ നമ്മളെ വണ്ടിയിൽ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരുപാട് മാറ്റമുണ്ട്. എങ്ങനെ ഉണ്ടായിരുന്ന വണ്ടിയാണ് ഇപ്പോൾ ഈ രീതിയിലായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഫ്രണ്ടും കൂടെ പെയിൻറ്റ് അടിച്ചതിന് ശേഷം നമ്മൾ ഫുൾ വീഡിയോ എടുത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. എല്ലാം കൂടെ കഴിഞ്ഞിട്ട് നമുക്ക് കാണുമ്പോൾ രസമുള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോ എന്തേ വീഡിയോ എന്തേ എന്ന് ചോദിക്കുന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് ഈ ഒരു ചെറിയൊരു വീഡിയോ കാണിക്കുന്നത് കേട്ടോ. ഇപ്പം നമ്മളെ വണ്ടി നിലവിലുള്ള കാണും ഇപ്പം ഇങ്ങനെ ആയിരിക്കുകയാണ് കേട്ടോ. ബാക്ക് മാത്രമേ അടിച്ചിട്ടുള്ളൂ. ഇനി ഫ്രണ്ടിലൊക്കെ അടിക്കാനുണ്ട്. പിന്നെ സ്റ്റിക്കർ വർക്കുകളുണ്ട്. അങ്ങനെ കുറേ വർക്കുകൾ ഇനിയുണ്ട്. എന്തായാലും ഒരാഴ്ചയെങ്കിലും കഴിയും നമ്മൾ വണ്ടി ഒന്ന് റോഡിലോട്ട് ഇറങ്ങണമെങ്കിൽ കേട്ടോ. ഇവിടെ ഇച്ചിരി ഇരുട്ടാണ്, അതുകൊണ്ടാണ് നമുക്കത് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റത്തില്ല. എന്നാൽ ഇതാണ് നമ്മുടെ നിലവിലുള്ള കണ്ടീഷൻ എന്ന് പറയുന്നത്.